ഗുരുപാദവും തിരുപാദവും നമസ്കരിച്ച് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമേ ഞാൻ പറയുകയാണ്, ഇത് ഒരു വിമർശന വീഡിയോ അല്ല കേട്ടോ. കാരണം ആ ഒരു വീഡിയോയിൽ കണ്ടതിൻ്റെ സത്യാവസ്ഥ ഞാൻ പറയുക മാത്രമാണ് ചെയ്യുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ കഴിഞ്ഞിടെ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയുടെ അടിയിലുള്ള കമൻറ്റ് കണ്ട് അതെനിക്ക് തോന്നി ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാനത് പറയുന്നത്, നേരിട്ട് വന്ന് പറയുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ അതിൽ പറഞ്ഞിരിക്കുന്നത്, ഞാൻ സന്ധ്യാസമയത്ത് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് ഏകാഗ്രത കിട്ടുന്നില്ല, പല തരത്തിലുള്ള ചിന്തകൾ എൻ്റെ മനസ്സിലേക്ക് കാട് കയറി വരികയാണ്, അതുകൊണ്ട് എനിക്ക് പ്രാർത്ഥിക്കാൻ പ്രാർത്ഥനയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുന്നില്ല എന്ന് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പരിഹാരമാണ് ആ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഒരു വെള്ളാരം കല്ലെടുക്കുക. ആ വെള്ളാരം കല്ലെടുത്ത് കൈ വലത് കൈയുടെ കക്ഷത്തിൻ്റെ അടിയിൽ വെച്ച് ഇരിക്കുക. പ്രാർത്ഥിക്കുന്ന സമയത്ത് അത് വയ്ക്കുക. പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം അതെടുത്ത് മാറ്റുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകാഗ്രത കിട്ടുമെന്ന് പറയുന്നു. അപ്പോൾ അത് അതത്രയും മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ അതിൻ്റെ ആ ഒരു ആത്മീയമായിട്ടുള്ള അർത്ഥം എന്താണ്? നമ്മുടെ പഴമക്കാരൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഓരോ അർത്ഥങ്ങളോടെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിൽ അത് അതെല്ലാമല്ല, ആ ശരിയായ അർത്ഥങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാതെയാണ് ഓരോരുത്തരും ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് ഞാനൊന്ന് വിശദീകരിച്ച് പറയാമെന്ന് വിചാരിച്ച് മാത്രമാണത് ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ മനസ്സിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു കല്ലെടുത്ത് കയ്യിൽ വെക്കണമെന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ കല്ല് പോലെ ഉറച്ച മനസ്സായിരിക്കണം നമ്മ നമ്മുടെ നമുക്ക് വേണ്ടിയത്. പ്രാർത്ഥനാ സമയങ്ങളായാലും ദൈവിക കാര്യം കാര്യങ്ങളിൽ അത് എന്ത് കാര്യങ്ങളായിക്കോട്ടെ, ഒരു ഉറച്ച ദൃഢമായ ഒരു മനസ്സായിരിക്കണം നമ്മൾക്കുണ്ടാകേണ്ടത്. അപ്പോൾ ഈ വെള്ളാരം കല്ല് വെള്ളാരം കല്ല് സാധാരണയായിട്ട് നമ്മൾ കാണുന്നത് നദിക്കരയിലൊക്കെയാണ് അല്ലേ? അപ്പോൾ ഈ നദിക്കരയിൽ ഇത് കാണുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് പല ഒഴുക്കിൽപ്പെട്ട് പല സ്ഥലങ്ങളെ താണ്ടിയൊക്കെ വന്നു കഴിയുമ്പോൾ ഈ കല്ല് ആ ഷാർപ്പെല്ലാം നല്ലതായിട്ട് പോയി നല്ല മിനുസമായിട്ട് കിട്ടും നമ്മൾക്ക് ആ കല്ല്. അതേപോലെ നമ്മുടെ മനസ്സും അങ്ങനെ ആകണമെന്നാണ് അതിൻ്റെ അർത്ഥം. എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ മനസ്സും വെള്ളാരം കല്ല് പോലെ ആകണം. അതായത് നമ്മൾ നമ്മൾ ഓരോ കാര്യത്തിന് ചെയ്യുമ്പോൾ പല തടസ്സങ്ങൾ വരും. ഇപ്പോൾ പ്രാർത്ഥിക്കാനിരിക്കുന്ന വിഷയമാണ് നമ്മൾ പറയുന്നത്. ഈ പ്രാർത്ഥിക്കാനിരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ ഒരു ഒരുപാട് ചിന്തകൾ വരും. ഈ ചിന്തകളെയെല്ലാം കടന്ന്, ഒന്നും നിയന്ത്രിക്കേണ്ട ആവശ്യമില്ല, എല്ലാത്തിനെയും കടന്ന് നമ്മളത് ആ മനസ്സിനെ ഒരു ഒരു കൺട്രോളിൽ കൊണ്ടുവരണം. ആ കൺട്രോളിൽ കൊണ്ടുവരുമ്പോഴാണ് ആ മനസ്സ് പ്രകാശിക്കുന്നത്, ആ വെള്ളാരം കല്ല് പോലെ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടത്? നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കാനിരിക്കുന്ന ആ സമയങ്ങളിൽ അതിന് മുമ്പേ ഒരു അഞ്ച് മിനിറ്റ് നമ്മുടെ ശ്വാസത്തെ ശ്രദ്ധിക്കണം. ധ്യാനം, ആ ധ്യാനത്തിൻ്റെ ആ ഒരു ആ ധ്യാനം എടുത്തതിന് ശേഷം മാത്രമായിരിക്കണം നമ്മൾ നമ്മുടെ പ്രാർത്ഥന. നമ്മൾ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അതൊന്നും പ്രാർത്ഥനയെ നമ്മൾ വെക്കേണ്ട ആവശ്യമില്ല. ഈ ദിവസം വീടുകളിൽ വിളക്ക് കത്തിക്കുക, രാവിലെ പറ്റുന്നവർക്ക് പറ്റി കത്തിക്കുക, ഇല്ലെങ്കിൽ കഴിയുന്നതും വൈകുന്നേരങ്ങളിൽ ദീപം മുടക്കാതെ കത്തിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഉള്ള സമയങ്ങളിലൊന്നും നമ്മൾ ആ സൈ സീരിയലിൻ്റെ സമയമായതുകൊണ്ട് ആർക്കും അതിനുള്ള സമയങ്ങളൊന്നുമില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ കുടുംബങ്ങളിൽ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകേണ്ട കാരണങ്ങളും അതൊക്കെ തന്നെയാണ്. അപ്പോൾ ആ സന്ധ്യാസമയത്ത് ആ ദീപം വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കണ്ണടച്ച് ആ ശ്വാസത്തെ ശ്രദ്ധിക്കുക മാത്രം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. പ്രാർത്ഥന കൂടെ നിങ്ങൾ നിങ്ങളുടെ ഓരോ ആവശ്യങ്ങളും കൂടെ നിങ്ങൾ വെക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ മന്ത്രജപം ചെയ്യുന്നവരാണെങ്കിൽ പോലും അല്ലെങ്കിൽ നാമജപമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ പോലും നിങ്ങൾക്കെല്ലാം ചെയ്യാവുന്ന കാര്യമാണ്. അഞ്ച് മിനിറ്റ് ആ ശ്വാസത്തെ ശ്രദ്ധിച്ച് നിങ്ങൾ ആ മനസ്സിനെ ഒന്ന് ശാന്തമാക്കുക. ശാന്തമാകുന്ന മനസ്സിലാണ് നല്ല ചിന്തകളും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അഞ്ച് പ്രാർത്ഥിക്കുന്നതിന് മുമ്പേ അഞ്ച് മിനിറ്റ് ഒന്ന് ശ്വാസത്തെ ശ്രദ്ധിച്ച് മനസ്സിനെ ശാന്തമാക്കുക. അപ്പോൾ അതുവഴി നമ്മുടെ മനസ്സിലുള്ള ആ ഒരു ചിന്തകളും കാട് കയറുന്ന ചിന്തകളെയൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടല്ല, അത് തുടർച്ചയായിട്ട് അതൊരു പതിവാക്കുക. ഒന്നോ രണ്ടോ ഒരാഴ്ച കൊണ്ടോ ഒന്നും സൈ നേടാവുന്ന കാര്യമല്ല അത്. ആ മനസ്സിൻ്റെ ചിന്താഗതികളെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ധ്യാനത്തിനെ പറ്റിയൊക്കെയുള്ള വിശദമായ കാര്യങ്ങളൊക്കെ വി എം സി മെഡിറ്റേഷൻ ചാനലിൽ പറയുന്നുണ്ട്. നിങ്ങളതെല്ലാം പോയി ധ്യാനത്തിനെ പറ്റി നിങ്ങളെല്ലാം കാണുക, കേൾക്കുക, അറിയുക. ജീവിതത്തിലെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് അതിൽ കൂടെ സീമാജി എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറഞ്ഞ് പറഞ്ഞു കൊടുക്കുന്നത്. അതിന് അതിനെ ഫോളോ ചെയ്ത് കഴിയുമ്പം ആർക്കും ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയുള്ള ഒരു അന്ധവിശ്വാസങ്ങളുടെ പുറകെ പോകേണ്ട ഒരാവശ്യവും വരില്ല. അതിലെ ജീവിത സത്യങ്ങൾ ആദ്യം മനസ്സിലാക്കുക എല്ലാവരും. നമ്മൾ എന്തിനാണ് നമ്മൾ ഈ കഷ്ടങ്ങൾ അനുഭവിക്കുന്നതെന്നെല്ലാം നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും താനേ അകന്നു പോകും. അതാണ് എല്ലാവരും ചെയ്യേണ്ടത്. അല്ലാതെ ഇങ്ങനെ അന്ധവിശ്വാസങ്ങളുടെ പുറകെ പോകരുത്. ഓരോ കാര്യങ്ങളും പഴമക്കാർ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം അതിൻ്റെ പിന്നിൽ ഒരുപാട് സത്യങ്ങളുണ്ട്. ആ സത്യങ്ങളെല്ലാം എല്ലാവരും മനസ്സിലാക്കണം. അത് അത് ചെയ്യാൻ കുറച്ച് സമയം നിങ്ങൾ ചിലവഴിക്കണം ഒരു ദിവസമെങ്കിലും. ഓക്കെ. അപ്പോൾ ഞാൻ എന്നും ഞാൻ എന്നും ദീപം വയ്ക്കാറുണ്ട്. എനിക്ക് പറ്റിയില്ലെങ്കിൽ എൻ്റെ മോള് വയ്ക്കും, മോൾക്ക് പറ്റിയില്ലെങ്കിൽ ഞാൻ വയ്ക്കും. അങ്ങനെ മാറി മാറി ഞങ്ങൾ വയ്ക്കാറുണ്ട്. അപ്പോൾ ആ വയ്ക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ പ്രാർത്ഥനയുടെ ഒരു വിധം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനത് പറഞ്ഞ് ചെമ്മ കാണിച്ചു തരാം. അപ്പോൾ അത് നിങ്ങൾക്കത് മനസ്സിലാകും അതെങ്ങനെയാണ് ഒരു പ്രാർത്ഥന വെക്കേണ്ടതെന്ന്. നമുക്കിഷ്ടപ്പെട്ട ദൈവങ്ങളുടെ ദൈവങ്ങളെ പ്രാർത്ഥിക്കുക, അത് വേണ്ടെന്ന് പറയുന്നില്ല. പക്ഷേ എങ്കിലും നമ്മൾക്ക് ദിവസവും വിളക്ക് കത്തിച്ചതിന് ശേഷം ആ ദീപത്തെ നോക്കി നമുക്ക് പറയേണ്ട ചില കാര്യങ്ങൾ ഞാൻ അപ്പോൾ ഞാൻ സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കുമ്പോൾ ആ ദീപം നോക്കി പറയുന്ന ഒരു പ്രാർത്ഥന വിധം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് കഴിയുമെങ്കിൽ നിങ്ങളത് അങ്ങനെ പ്രാർത്ഥിച്ച് നോക്കുക. മനസ്സിന് ഒരുപാട് ശാന്തി കിട്ടും, സമാധാനം കിട്ടും. അടുത്ത ദിവസം നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ കൂടുതൽ നമ്മൾക്ക് മനസ്സിന് ഒരു ശാന്തത അനുഭവിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ കൂട്ടുകാരെ, അപ്പോൾ ഞാനത് കാണിച്ചു തരാം എങ്ങനെ ഞാൻ എങ്ങനെയാണ് പ്രാർത്ഥന വെക്കേണ്ടതെന്ന്. ഓക്കെ.
ഈ ഒരു പ്രാർത്ഥനാ വിധം അത് ഞാൻ വർഷങ്ങളായിട്ട് തുടർന്നു കൊണ്ടുവരുന്ന കാര്യമാണ്. അപ്പോൾ അത് അത് അതുവഴി എൻ്റെ ജീവിതത്തിലേക്ക് നന്മകൾ മാത്രമേ വന്നിട്ടുള്ളൂ. എത്ര വലിയ കഷ്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ എൻ്റെ ജീവിതത്തിൽ വന്നെങ്കിലും അതെല്ലാം എന്തുകൊണ്ടാണെന്നുള്ള സത്യം വരെ എനിക്കിപ്പോൾ ബോധമാണ്, ബോധ്യമാണ്. അപ്പോൾ അതെല്ലാം ആ തിരിച്ചറിവുകളെല്ലാം എന്നിലേക്ക് തേടിയെത്തിയത്, പ്രപഞ്ചം എന്നിലേക്ക് എത്തിച്ചത് എൻ്റെ ഈ പ്രാർത്ഥനയുടെ ഈ പ്രാർത്ഥനാ വിധം കൊണ്ട് മാത്രമാണെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പകരണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ രാവസായ സന്ധ്യയ്ക്ക് ദീപ ദീപമെല്ലാം വെച്ചതിന് ശേഷം നമ്മൾക്ക് ആ ഒരു ദീപപ്രാർത്ഥന വയ്ക്കണം. ആ ദീപപ്രാർത്ഥനയ്ക്ക് മുമ്പേ നമ്മൾ ദീപമെല്ലാം വെച്ചതിന് ശേഷം ഒരു വിരിപ്പ് വിരിച്ച് അത് അവിടെ ഇരുന്ന് പൂജാമുറിക്ക് മുന്നിലിരുന്നിട്ട് നമുക്ക് ആ ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് കൂടെ മതി. ആ ശ്വാസത്തെ നമ്മൾക്കൊന്ന് ശ്രദ്ധിക്കണം. ആ ശ്വാസത്തെ ശ്രദ്ധിച്ച് ആ ഒരു ദീർഘനിശ്വാസം എടുത്ത് എടുത്ത് നമ്മൾ ആ ശ്വാസത്തെ നിയന്ത്രിച്ചതിന് ശേഷം വേണം നമ്മൾക്ക് ഈ പ്രാർത്ഥന നടത്താൻ. അപ്പോൾ നമ്മൾ ആരംഭമായിട്ട് ആദ്യം ആദ്യം നമ്മളത് ചിന്തിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് ഞാൻ ദൈവത്തോടാണ് സംസാരിക്കുന്നത്. ലോകത്തിൻ്റെ എല്ലാ ചിന്തകളും ഈ നിമിഷം ദൈവത്തിൻ്റെ ജ്വാലയിൽ ഞാൻ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അത് ദീപം വെക്കുന്നതിന് മുമ്പേ ഈ ഒരു കാര്യം പറയുക. ദീപം വെച്ചതിന് ശേഷം പറയേണ്ടത്, ഈ വിളക്കിൻ്റെ ജ്വാല ദൈവത്തിൻ്റെ വെളിച്ചമാണ്. ഇരുട്ടിനെ അകറ്റുന്നത് പോലെ എൻ്റെ മനസ്സിലെ അശാന്തിയും ചിന്തകളും ഈ വെളിച്ചത്തിൽ അലിഞ്ഞു പോകട്ടെ. ഈ വെളിച്ചം എനിക്ക് ബുദ്ധിയും ബോധവും നൽകട്ടെ. എൻ്റെ വാക്കുകൾ സത്യസന്ധമാകട്ടെ. എൻ്റെ പ്രവൃത്തികൾ ദൈവാനുസൃതമാകട്ടെ. ഇതിനുശേഷം നമ്മൾക്ക് മനസ്സിനെ ശാന്തമാക്കാനുള്ള ഒരു പ്രാർത്ഥന ചൊല്ലണം. ദൈവമേ, എൻ്റെ മനസ്സിൽ ഇന്ന് നിറഞ്ഞിട്ടുള്ള എല്ലാ ചിന്തകളെയും ഭയത്തെയും സംശയത്തെയും അസ്വസ്ഥതയെയും നീ ഏറ്റെടുത്ത് ശാന്തമാക്കണമേ. എന്നിൽ നിന്ന് വരുന്ന ഓരോ ശ്വാസത്തോടൊപ്പം നിൻ്റെ കരുണയുടെ ഊർജം പകരട്ടെ. ഈ നിമിഷം ഞാൻ മുഴുവൻ നിൻ്റെ കരങ്ങളിൽ തന്നെയാണ്. പിന്നീട് നമ്മൾ പറയേണ്ടത് കുടുംബത്തിനും ലോകത്തിനു വേണ്ടിയാണ്. എൻ്റെ വീട്ടിലെ എല്ലാവർക്കും ആരോഗ്യവും സന്തോഷവും സ്നേഹവും ലഭിക്കട്ടെ. ദുഃഖിക്കുന്നവർക്കും ദൈവസാന്നിധ്യം അനുഭവിക്കാൻ ഇടയാകട്ടെ. എന്നെ വേദനിപ്പിച്ചവർക്കും ഞാൻ വേദനിപ്പിച്ചവർക്കും മനസ്സിൽ സമാധാനം ലഭിക്കട്ടെ. ഈ പ്രാർത്ഥനയ്ക്ക് ശേഷം അഞ്ച് തവണ ശ്വാസം ഉള്ളിലേക്കും പുറത്തേക്കും എടുക്കണം. എടുത്തു കഴിഞ്ഞിട്ട്, ദൈവമേ, ഈ വെളിച്ചം എൻ്റെ ഉള്ളിലെ അജ്ഞതയെ നീക്കണം. എൻ്റെ ചിന്തകൾ ശുദ്ധമായിരിക്കണം. എൻ്റെ ഉള്ളിൽ നിന്നും കരുണയുടെ പ്രകാശം പടരട്ടെ. സന്ധ്യയുടെ ഈ സന്ധ്യാസമയങ്ങളിൽ ആ ഒരു ദൈവസാന്നിധ്യത്തിൽ നമ്മൾക്ക് ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞതിന് ശേഷം ഈ പിന്നീട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ട പ്രാ പ്രാർത്ഥനകൾ, ഈ നാമജപങ്ങൾ ഒക്കെ ചെയ്യാം. പക്ഷേ ഈ ഒരു കാര്യം, ഇത്ര കാര്യങ്ങൾ ദിവസവും നിങ്ങളൊന്ന് പരിശീലിച്ച് നോക്കുക. നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നന്മയെല്ലാം വരും. നിങ്ങൾക്ക് തിരിച്ചറിവ് തരേണ്ട, ആ ജ്ഞാനം കിട്ടേണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങളെ തേടിയെത്തും. അത് സത്യമാണ്. ഞാൻ അനുഭവിച്ചത് കൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ടിത് പകരുന്നത്. ഓക്കെ കൂട്ടുകാരെ, അടുത്ത വീഡിയോയിൽ കാണാം.